ഈ ചുമ, ജലദോഷം, തൊണ്ടവേദന ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി കുടിക്കുന്ന ഒരു കാപ്പിയാണ് ചുക്ക് കാപ്പി. അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മൾ ചുക്ക് കാപ്പി എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാനിൽ 4 ഗ്ലാസ് വെള്ളമൊഴിച്ച് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് 2 കഷ്ണം ചെറിയ കഷ്ണം ചുക്കും അതുപോലെ കുറച്ച് കുരുമുളകും കൂടി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ച് വെക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് ആവശ്യത്തിനനുസരിച്ച് ശർക്കര എടുക്കാം. ഞാൻ മറയൂർ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ മറയൂർ ശർക്കര കിട്ടുവാണെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ സാധാ ശർക്കര ആയാലും മതി. ഇത് ശർക്കര ഒന്ന് ചെത്തി ഇതിലേക്ക് ഇട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ചുക്കും കുരുമുളകും ചതച്ചതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തുളസി ഇല ഇട്ട് കൊടുക്കാം. ഞാൻ 4 ഇല ആണ് ഇട്ട് കൊടുക്കുന്നത്. 4 തുളസീൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് സാധാ കാപ്പിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഗ്രീൻ ലേബിളിൻ്റെ സാധാ കാപ്പിപ്പൊടി നമ്മളതിലേക്ക് 1 ടീസ്പൂൺ കാപ്പിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാപ്പിപ്പൊടി ഇട്ട് കൊടുത്തപ്പം തന്നെ ഇതൊന്ന് തിളച്ച് പൊന്തിപ്പോയിട്ട്, ഈ പാലൊക്കെ തിളച്ച് പൊന്തിപ്പോവില്ലേ, അതുപോലെ തന്നെ ഇതൊന്ന് തിളച്ച് പൊന്തിപ്പോയി. അപ്പം അതിട്ട് കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കാം, കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ചും കൂടി ശർക്കര ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് മധുരം കുറച്ച് കുറവായി പോലെ തോന്നി, അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇതിലോട്ട് ഒരു ഏലക്കയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഈ സമയത്ത് നമുക്ക് നമ്മുടെ കയ്യിൽ പനിക്കൂർക്കേൻ്റെ ഇല ഉണ്ടെങ്കിൽ നമുക്കിതിലോട്ട് പനിക്കൂർക്കയുടെ ഇല ഇട്ട് കൊടുക്കാം. പനിക്കൂർക്കേൻ്റെ ഇല ഇട്ട് കൊടുത്തതിന് ശേഷം അപ്പോൾ തന്നെ ഇതൊന്ന് തീ ഓഫ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ പനിക്കൂർക്കേൻ്റെ ഇല ഇട്ട് കൊടുത്തു, ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ചുക്ക് കാപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. തൊണ്ടവേദനയ്ക്ക് ചുമയ്ക്ക് ഇത് ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരെ ഓക്കെ, ബൈ, thank you.